സ്ത്രീ കൂട്ടായ്മയായ കുടുംബശ്രീ പ്രസ്ഥാനം മികവുകളുടെ ഇരുപത്തേഴ് വർഷങ്ങൾ പിന്നിടുന്നു. വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി പെരുമ്പാവൂരിൽ കൂവപ്പടി കോതമംഗലം ബ്ലോക്ക് ക്ലസ്റ്റർ തല അരങ്ങ് കലോത്സവം സംഘടിപ്പിച്ചു. പെരുമ്പാവൂർ ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന പരിപാടികൾ എൽദോസ് കുന്നപ്പിള്ളി എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
ഏഷ്യയിലെ ഏറ്റവും വലിയ സ്ത്രീ കൂട്ടായ്മയായ കുടുംബശ്രീ പ്രസ്ഥാനം പ്രവർത്തന മികവുകളുടെ ഇരുപത്തിയേഴ് വർഷങ്ങൾ പിന്നിടുകയാണ്. വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി പെരുമ്പാവൂരിൽ കൂവപ്പടി കോതമംഗലം ബ്ലോക്ക് ക്ലസ്റ്റർ തല അരങ്ങ് കലോത്സവം വർണ്ണാഭമായി.
കൊടുത്തിട്ട് പടച്ചട്ട കൊടുത്തിട്ട് പുതുമാരൻ ചമയ്തിട്ട് പുറത്തു കൂടിടലായലിപുലി പുവിക്കിണങ്ങുവതാ.
പെരുമ്പാവൂർ ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ അരങ്ങ് എന്ന പേരിൽ നടന്ന പരിപാടികൾ എൽദോസ് കുന്നപ്പള്ളി എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് പെരുമ്പാവൂർ മുനിസിപ്പാലിറ്റിയിൽ ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് കുടുംബശ്രീയുടെ ജില്ലാ മിഷന്റെ നേതൃത്വത്തിൽ അരങ്ങ് കലോത്സവം സംഘടിപ്പിച്ചിരിക്കുകയാണ്. ഈ കലോത്സവത്തിലൂടെ നൂറുകണക്കിന് ഈ പ്രതിഭകൾ, പ്രത്യേകിച്ച് കുടുംബശ്രീയിലും മറ്റുമുള്ള പ്രതിഭകൾ വന്ന് വിവിധങ്ങളായ മത്സരങ്ങളിൽ പങ്കെടുത്തു പങ്കെടുക്കുകയും അതിൽ വിജയിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. തീർച്ചയായും കുടുംബശ്രീയെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ ഇരുപത്തിയേഴ് വർഷങ്ങളായി സ്ത്രീ സമൂഹത്തിന്റെ ഉന്നമനത്തിന് വേണ്ടി അഹോരാത്രം പ്രവർത്തിക്കുന്ന ഒരു സ്ത്രീകളുടെ സംഘടനയാണ്. തീർച്ചയായും കുടുംബശ്രീ ഇത്തരം പരിപാടിയിലൂടെ ധനം വർദ്ധിപ്പിക്കുക, വരുമാനമുണ്ടാക്കുക എന്നതിലുപരി മാനസികമായ ഉല്ലാസത്തിന് വേണ്ടിയിട്ട് നടത്തപ്പെടുന്ന ഈ അരങ്ങ് പരിപാടി തീർച്ചയായും നമുക്ക് കൗതുകമാണ്, സന്തോഷകരമാണ്. ഈ പ്രോഗ്രാമിന് എല്ലാവിധ ആശംസകളും ഭാവുകങ്ങളും നേരുന്നു.
നഗരസഭാ ചെയർമാൻ പോൾ പാത്തിക്കൽ അധ്യക്ഷത വഹിച്ചു. Municipal vice chairperson Annie Martin, ward കൗൺസിലർമാരായ T M Zakir Hussain, mini Joshi, C K Ramakrishnan, Biju John Jacob, Raheeda Latheef, Saleem Kakkanattil, school principal Reena G, C D S chairperson Jasmine Basheer, ജില്ലാ പ്രോഗ്രാം മാനേജർ അനൂപ് കെ എം, ജില്ലാ പ്രോഗ്രാം മാനേജർ സേതു മുഹമ്മദ് എം എ തുടങ്ങിയവർ പങ്കെടുത്തു.
പെരുമ്പാവൂർ, കോതമംഗലം മുനിസിപ്പാലിറ്റികളും അതുപോലെ പതിനാറ് പഞ്ചായത്തുകളിലെയും കുടുംബശ്രീ അംഗങ്ങളാണ് ഇവിടെ ഇന്ന് കലാപരമായ മാറ്റൊരുക്കൽ നടക്കുന്നത്. വലിയ ആ, ഒരു സംഘാടനവും വലിയ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ ആ, കുടുംബശ്രീയെ സംബന്ധിച്ച്, സ്ത്രീകളെ സംബന്ധിച്ച് അവരുടെ കലാവാസനകൾ പ്രകടിപ്പിക്കുവാനും അതുപോലെ തന്നെ ആ, അത് ജനങ്ങളിലേക്ക് എത്തിക്കുവാനുള്ള വലിയൊരു അവസരമാണ്. അത് വളരെ ഭംഗിയായ രീതിയിൽ ഇവിടെ നടത്തപ്പെടുന്നു. കുടുംബ കുടുംബശ്രീയുടെ പ്രവർത്തനത്തിനും അവരുടെ കലാപരമായ മുന്നേറ്റത്തിനുമെല്ലാം എല്ലാവിധ ആശംസകളും പെരുമ്പാവൂർ നഗരസഭ രീതിയിൽ നൽകുന്നു.
മെയ് രണ്ട്, മൂന്ന് തീയതികളിലായിട്ടാണ് കലോത്സവം. മൂന്ന് വേദികളിലായിട്ടാണ് മത്സരങ്ങൾ നടക്കുന്നത്. സ്റ്റേജ് ഐറ്റങ്ങൾ ഒന്ന്, രണ്ട് വേദികളിലും സ്റ്റേജിതര ഐറ്റങ്ങൾ മൂന്നാമത്തെ വേദിയിലുമാണ് നടക്കുന്നത്. നാടോടി നൃത്തം, മോഹിനിയാട്ടം, ഒപ്പന, തിരുവാതിര, സംഘനൃത്തം, കുച്ചിപ്പുടി, ഫാൻസി ഡ്രസ് എന്നിങ്ങനെയാണ് ചിലങ്ക എന്ന് നാമകരണം ചെയ്തിട്ടുള്ള വേദി ഒന്നിൽ നടക്കുന്ന മത്സരങ്ങൾ. മാപ്പിളപ്പാട്ട്, കവിതാ പാരായണം, ലളിതഗാനം തുടങ്ങിയ മത്സരങ്ങൾ പല്ലവി എന്ന് നാമകരണം ചെയ്തിട്ടുള്ള വേദി രണ്ടിൽ നടക്കുന്നു. കഥാരചന, കവിതാരചന, കൊളാഷ്, കാർട്ടൂൺ തുടങ്ങിയ മത്സരങ്ങൾ വർണ്ണം എന്ന് പേരിട്ടിട്ടുള്ള വേദി മൂന്നിലാണ്. അയൽക്കൂട്ട-ഓക്സിലറി അംഗങ്ങളുടെ സർഗോത്സവത്തിൽ കൂവപ്പടി, കോതമംഗലം ബ്ലോക്ക് ക്ലസ്റ്ററിൽ നിന്നുള്ള അനേകം പ്രതിഭകളാണ് മാറ്റുരയ്ക്കുന്നത്.
നമസ്കാരം. കുടുംബശ്രീ ജില്ലാ മിഷന്റെ നേതൃത്വത്തിൽ കോതമംഗലം കൂവപ്പടി ബ്ലോക്ക് തല ക്ലസ്റ്റർ അരങ്ങ് കലോത്സവമാണ് പെരുമ്പാവൂർ ഗവൺമെൻറ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളിത് സി ഡി എസ് തലത്തിലുള്ള മത്സരങ്ങളിൽ ഒന്നാം സ്ഥാനം നേടിയവർക്കാണ് ബ്ലോക്ക് തല ക്ലസ്റ്റർ മത്സരങ്ങളിൽ പങ്കെടുക്കാൻ കഴിയുന്നത്. ഇവിടെ ബ്ലോക്ക് തലത്തിൽ നിന്ന് വിജയിക്കുന്നവർക്ക് ജില്ലാ തലത്തിലുള്ള മത്സരത്തിൽ പങ്കെടുക്കുവാനും അതുപോലെ തന്നെ ഈ വരുന്ന പതിനേഴാം തീയതി ഏഹ്, കുടുംബശ്രീയുടെ വാർഷികത്തോടനുബന്ധിച്ച് സംസ്ഥാന തലത്തിൽ നടക്കുന്ന കലോത്സവത്തിൽ, അരങ്ങ് കലോത്സവത്തിൽ പങ്കെടുക്കാനും സാധിക്കും. ഇത് കുടുംബശ്രീ ഓക്സിലറി അംഗങ്ങളുടെ സർഗോത്സവമാണ് അരങ്ങ് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. കുടുംബശ്രീയിൽ അംഗമല്ലാത്ത ഓക്സിലറി അംഗങ്ങൾക്ക് കൂടി അരങ്ങിൽ ഏഹ്, വിവിധ ആ, കലാപരിപാടികൾ അവതരിപ്പിക്കുവാനും അവരുടെ ഏഹ്, അഭിരുചികൾ ഏഹ്, കാണിക്കുവാനുമുള്ള ആ, പ്രദർശിപ്പിക്കാനുമുള്ള അവസരമായിട്ടാണ് ഇതിനെ കാണുന്നത്.
News desk, Media City, Perumbavoor.